യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, യേശുവേ,
യേശുവേ, യേശുവേ, യേശുവേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നെ പരിശുദ്ധ യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ,
യേശുവേ, യേശുവേ, എന്റെ ഈശോയേ, യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാ സ്തുതിയും പുകഴ്ചയും ഉണ്ടായി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ നോക്കിക്കൊണ്ട്
സ്നേഹിച്ചിടാം യേശുവിനെ ഏറ്റം പ്രിയനായോനേ, സേവിച്ചിടാം യേശുവിനെ എന്നുമെന്നും അനന്യനെ. സ്നേഹിച്ചിടാം യേശുവിനെ ഏറ്റം പ്രിയനായോനേ, സേവിച്ചിടാം യേശുവിനെ എന്നുമെന്നും അനന്യനെ. കൈകൾ ഉയർത്തി ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. സ്തുതിക്കട്ടെ യേശുവേ,
യേശുവേ. ഈശോയെ നോക്കിക്കൊണ്ട് എന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, എന്നെ അനുഗ്രഹിക്കുന്ന കർത്താവ്. ആ യേശുവിനെ നോക്കിക്കൊണ്ട് സ്തുതിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ,
പരിശുദ്ധ അമ്മേ,
kripasanam പ്രസാദപരമാതാവേ,
kripasanam പ്രസാദമാതാവേ,
അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ
അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ
എനിക്ക് ശക്തി തരണം.
എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേകം
തപസ് ധ്യാനത്തിൽ പങ്കെടുത്ത്
തപസ് ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന
പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണം.
സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ,
യേശുവേ ആരാധന, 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 ആരാധന. ദൈവമേ മഹത്വ കർത്താവേ, ആരാധന കർത്താവേ.
പരിശുദ്ധമ്മേ, kripasanam
പരിശുദ്ധ അമ്മേ,
kripasanam പ്രസാദപരമാതാവേ,
പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധി
അങ്ങേ സന്നിധിയിൽ
അങ്ങേ
ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
എല്ലാ ആദ്യ തിങ്കളാഴ്ചകളിലും കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എല്ലാ ആദ്യ തിങ്കളാഴ്ചകളിലും കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. ദൈവമേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായി.
സ്തുതി പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായി.
എന്നേരവും ആരാധന സ്തുതി പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
എന്നേരവും ആരാധന സ്തുതി
ഏറ്റു
പുകഴ്ചയും.
പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദപരമാതാവ്,
പരിശുദ്ധ അമ്മേ, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ
അങ്ങേ സന്നിധി എൻ്റെ പ്രിയപ്പെട്ടവർക്കായി
എൻ്റെ പ്രിയപ്പെട്ടവരെ,
എന്റെ
ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണം.
ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
എല്ലാ ആദ്യ ചൊവ്വാഴ്ചകളിലും
എല്ലാ ആദ്യ ചൊവ്വാഴ്ചകളും
കൃപാസനത്തിൽ ഉപവാസ ധ്യാനമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
കൃപാസനത്തിൽ ഉപവാസ ധ്യാനമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ദിവ്യകാരുണ്യ ആരാധനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എല്ലാ ചൊവ്വാഴ്ചകളും കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ദിവ്യ ആരാധനയോട് ചേർത്ത്
ശ്രുതികട ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. നമ്മളാരും ഇരിക്കുന്നില്ല, കേട്ട് നിന്ന് തന്നെയാണ് വചനം പറയുന്നതും വചനം ശ്രവിക്കുന്നതും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, സ്വർഗീയ മന്നയായ
സ്വർഗീയ മന്നയായ അങ്ങയുടെ വചനം ഗ്രഹിച്ച
അങ്ങയുടെ
അങ്ങയുടെ വചനം ഗ്രഹിച്ച്
അമ്മയെപ്പോലെ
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 വാഗ്ദാന പേടകമാകുവാൻ
വാഗ്ദാന പേടകമാകുവാൻ
വാഗ്ദാന പേടകമാണ് അമ്മയുടെ
അമ്മയുടെ മധ്യസ്ഥതയിലെ
മധ്യസ്ഥതയിൽ
മധ്യസ്ഥതയിൽ
ഈശോയോട്
ഈശോയോട്
ഈശോയുടെ
ഉടമ്പടി ചെയ്തിരിക്കുന്നവരുടെ ആരാധനയിലേക്ക് ഓ
ഉടമ്പടി ചെയ്തിരിക്കുന്നവരുടെ ആരാധനയിലേക്ക്
ആരാധനയിലെ
ദൈവമേ
ഓ ദൈവമേ
ഓ ദൈവമേ,
ഇറങ്ങി വസിക്കണമേ.
ഇറങ്ങി വസിക്കണമേ.
ഓ ദൈവമേ,
ഓ ദൈവമേ,
ഓ ദൈവമേ,
ദിവ്യകാരുണ്യമായി, സൗഖ്യമായി, ശക്തിയായി ഇറങ്ങി വസിക്കണമേ.
ദിവ്യകാരുണ്യമായി, സൗഖ്യമായി, ശക്തിയായി ഇറങ്ങി വസിക്കണമേ.
ഞങ്ങൾക്കും വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലെ, സംസ്ഥാനങ്ങളിലെ, ജില്ലകളിൽ ഇരുന്നു കൊണ്ട് വചനം ശ്രവിക്കുന്ന, ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും വിശ്വാസത്താൽ, ദൈവസ്നേഹത്താൽ, അടയാളങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങൾക്കും വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ, സംസ്ഥാനങ്ങളിലെ, ജില്ലകളിൽ ഇരുന്നുകൊണ്ട് വചനം ശ്രവിക്കുന്ന ഈ ആരാധന പങ്കെടുക്കുന്ന എല്ലാവരെയും വിശ്വാസത്താൽ, ദൈവസ്നേഹത്താൽ, അടയാളങ്ങളാൽ അഭിഷേകം ചെയ്യണമേ.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന കർത്താവേ, മഹത്വം ദൈവമേ, ആരാധന ദൈവമേ, മഹത്വം ഈശോ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് രണ്ട് മെറിറ്റ്സാണുള്ളത്, യോഗ്യത. ഒന്ന്, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് വിശുദ്ധിയിലും നീതിയിലും സുവിശേഷ വിഹിതമായി പരിശുദ്ധ അമ്മയെപ്പോലെ ജീവിച്ചു കൊള്ളാമെന്ന് നമ്മൾ ദൈവതിരുസന്നിധിയിൽ ഉടമ്പടി ചെയ്തിരിക്കുന്നു. ഉടമ്പടി ചെയ്തത് ഒരു മെറിറ്റ്, അമ്മ പ്രത്യക്ഷപ്പെട്ടത് വേറെ മെറിറ്റ്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ എന്തും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏത് മണ്ണ് നിങ്ങൾ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. കാര്യം ഏത് റേഞ്ചിലും ഒരു മനുഷ്യൻ അകപ്പെട്ടിരിക്കുന്ന ഏത് സങ്കട സാഹചര്യവും നമുക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയോട് ഉടമ്പടി ചെയ്ത് വിടുതൽ പ്രാപിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ സൂചനയാണ്. എല്ലാ ദിവസവും തന്നെ ഇപ്പോൾ പത്ത് ദിവസം ഒൻപത് ദിവസം സാക്ഷ്യമല്ലേ? എന്തുമാത്രം സാക്ഷ്യങ്ങൾ നമ്മൾ സമയമില്ലാത്തതിൻ്റെ പേരിൽ മാറ്റുന്നുണ്ട്. അപ്പം നിൻ്റെ എൻ്റെ സഹോദരങ്ങൾ ചെയ്യേണ്ടത്, സാക്ഷ്യം ഇവിടെ പറയാൻ അവസരം കിട്ടിയില്ലെങ്കിലും നിങ്ങൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക. പുതിയ പുതിയ അനുഭവങ്ങൾ വരുമ്പോൾ നല്ല സാക്ഷ്യമായി മാറുമ്പോൾ ഞങ്ങൾ അവസരം തരും.
പക്ഷെ അതുവരെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സാക്ഷ്യപ്പെടുത്താം. നിങ്ങളുടെ മൊബൈലിലോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയും. ഇന്നിപ്പോഴ് അങ്ങനെ ഒരു സംവിധാനം ലോകത്തിലുള്ള എല്ലാവർക്കും ഉണ്ട്. അവരുടെ അനുഭവങ്ങളെ അവരുടെ മൊബൈലിലോട്ട് തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഫേസ്ബുക്കിലേക്കും വീഡിയോ ആയിട്ടും കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ കൊടുക്കാൻ വേണ്ടി കർത്താവെ, നീ ഞങ്ങളെ നിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ. പ്രാർത്ഥിക്കുക, കർത്താവെ ഞങ്ങളെ അങ്ങയുടെ സാക്ഷിയാക്കി മാറ്റണമേ.
അങ്ങയുടെ സാക്ഷി മാറ്റണമേ.
Praise the Lord.
Praise the Lord.
പിന്നെ ഉടമ്പടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ഉടമ്പടി എന്ന് പറയുമ്പോൾ രണ്ട് കക്ഷികളുണ്ടാവും ഇല്ലേ? ഉടമ്പടിയിൽ രണ്ട് കക്ഷികളുണ്ടാവും. പലപ്പോഴും ഇവ വിവാഹം ഒരു ഉടമ്പടിയാണ് അല്ലേ? ഉടമ്പടിയിലും രണ്ട് കക്ഷികളുണ്ട്. പക്ഷേ മിക്കവാറും കക്ഷികളെപ്പോഴും തുല്യ കക്ഷികളായിരിക്കും അല്ലേ? വിവാഹത്തിലായാലും വസ്തു വിൽപ്പനയായാലും എപ്പോഴും നമ്മൾ കൊടുക്കുന്ന മുതലിന് വസ്തു അത്രയും തരും. തുല്യ കക്ഷികളാണ് ഉടമ്പടി ചെയ്യുക, കരാറ് ചെയ്യണത്. വിവാഹത്തിലും അങ്ങനെയാണ്. സൗന്ദര്യം കുറവാണെങ്കിൽ സമ്പത്ത് കൂടുതൽ കൊടുക്കും. അങ്ങനെയൊക്കെ എല്ലാ ആൾക്കാരും അറേഞ്ച് ചെയ്യണത്. ഇനി സമ്പത്ത് കുറവാണെങ്കിൽ ജോലി വെച്ച് അറേഞ്ച് ചെയ്യും. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ടാലിയാക്കി നോക്കിയിട്ടാണ് ആൾക്കാർ വിവാഹ, അത് നിലപാട് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങളും ദൈവമായിട്ട് ഉത്തരിച്ചാൽ മതി. പക്ഷേ അളവ് അളന്ന് നോക്കുമ്പോൾ സമ്പത്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് മാനദണ്ഡമായിട്ട് എടുക്കണമെങ്കിൽ പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകൻ്റെ പ്രതിഫലമേ ലഭിച്ചാൽ മതി. സമ്പത്താണ് നിൻ്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ മാനദണ്ഡമെങ്കിൽ ആ സമ്പത്ത് തന്നെയായിരിക്കും അതിൻ്റെ മാനദണ്ഡം അവസാനം വരെ. മനസ്സ് പറഞ്ഞാൽ മനസ്സിലായില്ലേ? പക്ഷെ സമ്പത്ത് എത്ര കൂടിയാലും ഇപ്പം ഈ സമ്പത്തിൻ്റെ ഒരു മിനിസ്റ്ററാണ് ഇപ്പോഴ് എയിംസ് ആശുപത്രി ചികിത്സ കഴിയണത്. നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്ററാണ് അല്ലേ? നിങ്ങൾക്ക് ആളിൻ്റെ പേരൊക്കെ അറിയാം. ഫൈനാൻസ് മിനിസ്റ്ററായിരുന്നു ഇന്ത്യയുടെ കഴിഞ്ഞ മിനിസ്ട്രിയിൽ. അദ്ദേഹം വെന്റിലേറ്ററാണ്. നമുക്ക് ഈ നിമിഷം അദ്ദേഹത്തെ പോലെ വെന്റിലേറ്ററായിട്ടുള്ള അനേകം മക്കളുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റായിട്ട് മാസങ്ങൾ കിടക്കുന്ന രോഗികളുണ്ട്. അവരെല്ലാം ഓർത്തുകൊണ്ട് അവർക്കെല്ലാം ശക്തിയും അതിജീവനം ലഭിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. ഈശോയെ, എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കുന്നു.
Praise the Lord. Hallelujah. ഇപ്പം എത്ര സമ്പത്ത് വന്നാലും ഈ രാജ്യത്തിൻ്റെ തന്നെ ധനകാര്യ മന്ത്രിയായാലും ചില കാര്യം വരുമ്പോൾ നമ്മൾ നിസ്സഹായരാണ്. ഇപ്പം തുടങ്ങിയല്ലത്, അരുൺ ജെയ്റ്റ്ലിയുടെ വിഷയം മാത്രമല്ല, മനുഷ്യൻ്റെ മൊത്തം വിഷയങ്ങളാണ്. ഈ നിസ്സഹായ അവസ്ഥയിൽ നിന്നാണ് ദൈവാശ്രയം ആരംഭിക്കുന്നത്, അല്ലേ? ഇപ്പോൾ ഒരു സാക്ഷ്യം, ഒരു കുഞ്ഞിൻ്റെ സാക്ഷ്യം കേട്ടില്ലേ? അവളോട് ഞാൻ രണ്ട് പ്രാവശ്യം പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? നിൻ്റെ കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടും രണ്ട് ഒരേ ഡിസീസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. ധനകാര്യം വന്ന ഡിസീസ് രോഗവും ആ കുഞ്ഞിൻ്റെ രോഗവും ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അവർക്ക് എന്താണ് ധനമായിട്ടുള്ളത്? വിശ്വാസമാണ്. അതാണ് വിഷയം. ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് നമ്മളെ ദൈവത്തിൻ്റെ ഈ ഈ ഉടമ്പടിയിൽ തുല്യ പങ്കാളിയാക്കണത്. പിടികിട്ടിയ? നമ്മൾ ഈ ഉടമ്പടി ചെയ്യണ ആരുമായിട്ടാണ്? പരിശുദ്ധ അമ്മ വഴി ദൈവത്തോടാണ് ഉടമ്പടി ചെയ്യണത്. അപ്പോൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഉടമ്പടി ചെയ്യണ വ്യക്തികൾ എപ്പോഴും ആരായിരിക്കണം? തുല്യ പങ്കാളികളായിരിക്കും. അപ്പം ദൈവത്തോട് തുല്യ പങ്കാളി ഉണ്ടാക്ക പങ്കാളിത്തം ഉണ്ടാക്കാൻ നമുക്ക് മെറിറ്റില്ല, ഇല്ലേ? പക്ഷെ ഉള്ള മെറിറ്റ് എന്താ? വിശ്വാസമാണ്. ഇപ്പം എബ്രഹാത്തിനോട് ദൈവം ഉടമ്പടി ചെയ്തില്ലേ, ഇല്ലേ? എബ്രഹാത്തിനോട് ഉടമ്പടി ചെയ്തപ്പോഴേ എന്താണ് എബ്രഹാത്തിന് വന്നിരുന്ന വിഷയം? എബ്രഹാം ദൈവത്തിന് സന്നിധിയിൽ തുല്യ പങ്കാളിയല്ല, ആണോ? എബ്രഹാം തുല്യ പങ്കാളിയല്ല. അദ്ദേഹം പ്രായം കവിഞ്ഞ ആളാണ്, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും സപ്പോർട്ടില്ലാത്ത ആളാണ്. അവിടെ നിന്നെല്ലാം ഊറിൽ നിന്ന് നിപ്പൂറിൽ നിന്നൊക്കെ അദ്ദേഹം മാറി താമസിച്ചിവിടെ ഹെബ്രോനിൽ വന്നിരിക്കുക. അപ്പം സ്വന്തപ്പെട്ടൊരു ബന്ധുക്കളൊന്നും ഇല്ല. അവിടെ ഭാര്യയും ഭർത്താവുമായിട്ട് കുറച്ച് കന്നുകാലികളുമായിട്ട് ജീവിച്ചു പോകുന്ന ആളാണ്. ഇയാളടുത്താണ് പറയണത്, അടുത്ത വസന്തത്തിൽ ഞാൻ നിന്നെ സന്ദർശിക്കുമ്പോൾ നിനക്ക് ഒരു കുഞ്ഞുണ്ടായിരിക്കുമെന്ന് പറയും. അപ്പോൾ എബ്രാഹം ആ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിന് എബ്രാഹം പകരം വെക്കണ തുല്യ പങ്കാളിയാകണത് എങ്ങനെയാണ്? വിശ്വസിച്ചു കൊണ്ടാണ്, അല്ലേ? അപ്പോൾ എപ്പോഴും നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ തുല്യ പങ്കാളിയുടെ വിഷയമുണ്ട്. അപ്പം നമ്മൾ തുല്യ ദൈവത്തിൻ്റെ തുല്യ പങ്കാളിയായി മാറുന്നത് എങ്ങനെയാണ്? നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ വളർന്നുകൊണ്ടാണ്. Praise the Lord. വിശ്വാസത്തിൽ നിന്നാണ് ഈ വിശുദ്ധി ഉണ്ടാകുന്നത്. വിശ്വാസം വളർന്നാൽ ആ വിശ്വാസം ഒരു വ്യക്തിയെ ദൈവത്തിരുസന്നിധി തുല്യ പങ്കാളിയാക്കണത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ വാക്കനുസരിച്ചുള്ള ജീവിത രീതികളിലൂടെയാണ്. അതിനാണ് വിശുദ്ധി എന്ന് പറയണത്. അതുകൊണ്ടാണ് എബ്രഹാത്തിനോട് പറയണത്, നീ എൻ്റെ മുമ്പാകെ നടന്ന് വിശുദ്ധിയിൽ വ്യാപരിക്കുക. Praise the Lord. അപ്പം നമ്മൾ ഈ വിശ ഇപ്പോൾ ഉടമ്പടിയുടെ നടപടിക്രമം അനുസരിച്ച് കൊണ്ട് ഇപ്പം ചിലർ മദ്യപാനം അവസാനിപ്പിച്ചു, പലരും കാരുണ്യ പ്രവൃത്തിയിലേക്ക് പ്രവേശിച്ചു, പ്രാർത്ഥനയിലും വിശുദ്ധിയിലും വ്യാപരിക്കണമെന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? ദൈവത്തോട് തുല്യ പങ്കാളിയായി നമ്മൾ വിശ്വാസം കൊണ്ടും വിശ്വാസത്തിനടുത്ത പ്രവൃത്തിയായ വിശുദ്ധി കൊണ്ടും വളർന്നു വരികയാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? ഉടമ്പടി നിങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഉടമ്പടി നിങ്ങൾ വചനം കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും നടപ്പിൽ വരുത്തുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഉടമ്പടി പ്രകാരം ദൈവതിരുസന്നിധി നമ്മൾ തുല്യ പങ്കാളിയായിട്ട് വരാൻ ശ്രമിക്കുകയാണ്. എന്തുകൊണ്ട്? നമ്മുടെ വിശ്വാസവും വിശ്വാസത്തിനടുത്ത പ്രവൃത്തിയാകുന്ന വിശുദ്ധിയും കൊണ്ട്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ ആരാധന കർത്താവേ മഹത്വം ദൈവമേ, ആരാധന ദൈവമേ മഹത്വം. ഈശോ ആരാധന കർത്താവേ മഹത്വം ദൈവമേ, ആരാധന ദൈവമേ മഹത്വം. യേശുനാമം മഹത്വപ്പെട്ട കർത്താവ്.
ഈശോയ്ക്കും മാതാവിനും നന്ദി എന്നെ പ്രത്യക്ഷീകരണത്തിന് ഇടയാക്കിയതിന്. ഞാനിവിടെ മകൻ്റെ ഒരു കാര്യമായി ഇവിടെ ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാനായിട്ടാണ് ഇവിടെ വന്നത്. ജനുവരി ഇരുപത്തി മൂന്നിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് ഇവിടുന്ന് എൻ്റെ മോന് ജോലി സംബന്ധമായിട്ട് ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലേ ഞാനിവിടെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഉടമ്പടി എടുക്കാറില്ല. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. എൻ്റെ കൂടെ വേറെ അടുത്തുള്ള വീട്ടുകാരും പ്രായമുള്ളവരെല്ലാം ഞാൻ കൊണ്ടുവരും. അവർ ഉടമ്പടി എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാനിവിടെ ഇരിക്കും. എൻ്റെ പേര് സിന്ധു, എലിസബത്ത് സിന്ധു. ഞാൻ തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ ഉടമ്പടി എടുക്കാണ്ട് തിരിച്ചു പോകും. അപ്പം എൻ്റെ അടുത്തുള്ളവരെല്ലാവരും പറയും, മക്കൾക്ക് വേണ്ടി നീ ഉടമ്പടി എടുക്കുന്ന്. എന്നിട്ടും ഞാൻ എടുക്കാറില്ല. പക്ഷെ ഇവിടെ വരും, വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോക്കാണ്.
ഇരുപത്തി മൂന്നാം തീയതി ജനുവരിയിലാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇരുപത്തിയൊന്നാം തീയതി രണ്ട് ദിവസം എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത പോലെ മാതാവിൻ്റെ അടുത്ത് വരണം, ഉടമ്പടി എടുക്കണമെന്ന്. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, ആരും എൻ്റെ കൂടെ വരണ്ട, എനിക്കൊരു ടിക്കറ്റ് മാത്രം എടുത്ത് തന്നാൽ മതി, ഞാനൊന്ന് മാതാവിൻ്റെ അടുത്ത് പോട്ടെ എന്ന്. മോനപ്പം തന്നെ ബസ് ബുക്ക് ചെയ്തു, ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. അപ്പം എൻ്റെ ആവശ്യം മോൻ എത്രയും പെട്ടെന്നൊരു ജോലി, അവന് ജർമ്മനിയിൽ പോകുവാൻ വേണ്ടി കുറേ ആയി പറയുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടും കാരണം ഞാനത് മാറ്റി മാറ്റി വെക്കുകയായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ഉടമ്പടി എടുത്തു, ഞാൻ പോയി. ഇരുപത്തി മൂന്നിന് ഉടമ്പടി എടുത്തു. ഇരുപത്തിയഞ്ചിന് അവിടുന്ന് പിന്നെ വിളി വന്നു. പിന്നെ ഒരു പുതിയ ഒരു വിസ വന്നിട്ടുണ്ട്, ഓപ്പർച്യൂണിറ്റി വിസയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മോൻ പഠിച്ചു കഴിഞ്ഞു. പക്ഷേ അന്ന് മുതലേ ജർമ്മനിയിൽ പോകണമെന്ന് മോൻ പറയും. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഓരോ കാരണത്താലും ഞാനത് മാറ്റി മാറ്റി വെക്കും. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ മോനത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പേപ്പറൊക്കെ അവിടെ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. അന്നേരമാണ് ഏജൻസി എന്നെ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഒരു വിസയുണ്ട് എന്ന്. അപ്പം മോൻ്റെ പേപ്പറൊക്കെ ഞാൻ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഓക്കെ, പേപ്പറൊക്കെ ക്ലിയറാണ്, പതിനഞ്ച് ലക്ഷം രൂപയോളം വേണ്ടി വരും ഇത് അവിടെ പോകുവാൻ വേണ്ടിയിട്ട്. സാമ്പത്തികമായി തീരെ പിന്നോക്കമുള്ള എനിക്ക് ഒരു വഴിയും കണ്ടില്ല. ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. എപ്പോഴും വിളിച്ച്, എപ്പോഴും എവിടെ പോകുമ്പോഴും എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും എൻ്റെ മകന് വേണ്ടി. എനിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമാണ്. ഞാനൊരു എട്ട് ഓപ്പറേഷൻ ചെയ്ത ഒരു വ്യക്തിയാണ്, ഒരു രോഗിയാണ്. എങ്കിൽ പോലും ഞാൻ എനിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. മക്കൾക്ക് വേണ്ടി മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എല്ലാവരും പറയും പ്രാർത്ഥിക്കൂ, ഉടമ്പടി എടുക്ക്. ഞാനില്ല, എൻ്റെ മോൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാണ്ടാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത്. അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടായപ്പം വീട്ടിൻ്റെ അടുത്തുള്ളവർ പറഞ്ഞ് നീ ഒരു കെ എസ് എഫ് കുറിക്ക് ചേരുന്നു. ഞാൻ മോന് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്ത പിറ്റേന്ന് മുതൽ ഞാൻ കെ എസ് എഫ് ഒരു കുറിക്ക് ചേർന്നു. ദൈവത്തിൻ്റെ കൃപയാലെ, മാതാവിൻ്റെ കൃപയാലെ രണ്ടാമത്തെ നറുക്ക് തന്നെ എനിക്ക് വീണു. ആറ് ലക്ഷം രൂപ കുറി വന്നു. അതെനിക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ എനിക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ഗോൾഡോ എന്തോ വേണം. പക്ഷേ അതും മാതാവ് ആരോഗ്യ വിധത്തിൽ എനിക്ക് മാതാവ് അത് എത്രയും പെട്ടെന്ന് അത് എനിക്കത് സാധിച്ചു തന്നു. അതുപോലെ പേപ്പറൊക്കെ അയക്കുമ്പോൾ അവർ ഡൽഹിയിലേക്ക് പേപ്പർ അപ്പം ഏജൻസി വിളിച്ചു പറഞ്ഞ് നന്നായി പ്രാർത്ഥിക്ക്, മോൻ്റെ പേപ്പറൊക്കെ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. മകനോടും പറയും പ്രാർത്ഥിക്കുവാൻ വേണ്ടി. അതവിടെ പോയി പെട്ടെന്ന് അവിടുന്ന് വിളി വന്നു. പിന്നെ എം വി എഫ് എസ് സിയിൽ പോകുമ്പം അവർ പറഞ്ഞു പേപ്പറൊക്കെ ക്ലിയറാണ്, വി എഫ് എസ് സിന്ന് വിളി വരണമെങ്കിൽ ഏകദേശം മൂന്നാഴ്ച മുതൽ ഒന്നര മാസം വരെ ആകുന്നു. അന്നേരം ഞാൻ മോനോട് ഫെബ്രുവരി പിന്നെ പതിനാറാം തീയതി മോനോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് കൃപാസനത്തിൽ പോകാം, മാതാവിനെ കണ്ട് തിരിച്ചു വരുമ്പോഴേക്ക് എന്തായാലും അവിടുന്ന് വിളി വരും. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച് തിരിച്ച് വീട്ടിൽ പോയി. പിറ്റേന്ന് വിളി വന്നു, വി എഫ് എസ് സിയിലേക്ക് ഡേറ്റ് കിട്ടിയിട്ടുണ്ട്, എവിടത്തേക്കാണ് വേണ്ടത്? ഞങ്ങൾ പറഞ്ഞ എറണാകുളത്തേക്കെന്ന്. വി എഫ് എസ് സിയിലെ ഡേറ്റ് പെട്ടെന്ന് കിട്ടി. അതും മാതാവ് ഞങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തു തന്നു. അതിനുശേഷം മോന് വി എഫ് എസ് സി പോയി പേപ്പറൊക്കെ കണ്ടുപിടിച്ചപ്പം അവർ പറഞ്ഞ് വിസ എപ്പോഴാണെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഒന്നര മാസം രണ്ട് മാസത്തിൻ്റെ ഇടയിലെ വിസ വരൂ, വെയിറ്റ് ചെയ്യുന്നു. അതും വന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ സാമ്പത്തികമായി ഓരോരാളുടെ അടുത്ത് പൈസയും ഗോൾഡുമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എല്ലാവരോടും ഞാൻ പറയും, മാർച്ച് ലാസ്റ്റോ ഏപ്രിൽ പകുതിയാകുമ്പോഴേക്കോ മോന് വിസ വരും, മോന് പോകും. ആ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കുള്ള കടങ്ങളൊക്കെ വീട്ടാമെന്ന് ഞാൻ അവരോടും പറയും. പിന്നെ ടെൻഷനായി വിസ വരാൻ ഇത്രയും ലേറ്റാകുമ്പോൾ മോൻ അവിടെ പോയി വിസ അവന് ബ്ലോക്ക് അക്കൗണ്ട് എടുക്കാനാണ് ഇത്രയും പൈസ അവിടെ വന്നത്. അവിടെ എത്തിയതിന് ശേഷം ഓരോ മാസം ഓരോ ലക്ഷം വെച്ച് വിഡ്രോ ചെയ്യുക. ആ വിഡ്രോ ചെയ്യുന്ന അനുസരിച്ച് ഞാൻ വാങ്ങിയവർക്ക് തിരിച്ചു കൊടുക്കാമെന്നുള്ളതാണ് ടെൻഷനായി മാതാവിനെ വിളിച്ച് മുട്ടിപ്പായിട്ട് എവിടെ പോകുമ്പോഴും നേർച്ച വസ്തുവായ തൈലം പൂശിയിട്ട് ഞാനും മകനും കുരിശു വരച്ചിട്ടേ പുറത്തിറങ്ങുള്ളൂ എല്ലാ ആവശ്യങ്ങൾക്കും. അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവർ പറഞ്ഞ് ഒന്നര മാസമോ രണ്ട് മാസത്തിനിടയിലെന്ന് പറഞ്ഞ് വെറും എട്ട് ദിവസം കൊണ്ട് ജർമ്മനിലേക്ക് പോകാനുള്ള വിസ മോന് വന്ന്. അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജൻസി വിളിച്ചു പറഞ്ഞു, എത്രയോ വർഷമായി ഞങ്ങൾ വിസക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഇത്രയും പെട്ടെന്ന് എട്ട് ദിവസം കൊണ്ട് ഒരാൾക്കും വിസ വന്നില്ല. നിങ്ങളെ ദൈവത്തിനോട് ഇത്രയും വിശ്വാസമുണ്ടോ നിങ്ങൾക്ക് അമ്മച്ചിന്ന് അവരെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് മാത്രമേ ഉള്ളൂ കൂട്ടെ, വേറെ ആരുമില്ല. ദൈവത്തിനടുത്തെല്ലാം അർപ്പിക്കും, മാതാവേ എനിക്കെല്ലാം ചെയ്തു തരണേ മാതാവേ, മാതാവ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എട്ട് ദിവസം കൊണ്ട് വിസയും വന്ന് ഈ ഏപ്രിൽ പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി മോനോ ജർമ്മനിലേക്ക് പോകുന്നു. എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾ കുറേ എനിക്ക് മാതാവ് ഞാൻ ചോദിക്കാതെ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷക പ്രവർത്തനമായാലും എല്ലാം ഞാൻ ചെയ്യലുണ്ട്. പത്രം വാങ്ങും, കൊടുക്കും. പക്ഷെ ഞങ്ങളവിടെ ക്രിസ്ത്യാനികൾ മാത്രം താമസിക്കുന്ന ഒരു ഏരിയ ആണ്. തൊട്ടടുത്ത് എല്ലാവരും പിന്നെ കൃപാസനത്തിൽ വരുന്നവരാണ്, എല്ലാവരും പത്രം വിതരണം ചെയ്യുന്നവരാണ്. പക്ഷേ ഞാൻ തലശ്ശേരിയിലാണ് താമസിക്കുന്നത്. കണ്ണൂർ ഞാൻ ഓരോരാളെ വിളിച്ചു പറഞ്ഞ് അമ്മ അത് അവിടെ എത്തിച്ചു കൊടുക്കും, മറ്റുള്ള മധ്യസ്ഥർക്ക് കൊടുക്കും, അവർ വായിക്കും, അവർ വിളിച്ച് ചോദിക്കും. ഇത് വന്നതിൻ്റെ ശേഷം ഇവൻ്റെ ഫ്രണ്ട്സും ആട്ടെ ഇത് ഇത്ര എട്ട് ദിവസം കൊണ്ട് വിസ വന്നിട്ട് ബന്ധുക്കൾക്കും അയൽക്കാർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവർ പറയുന്ന നേരത്തെ വിസ വന്നിട്ടുണ്ടാകും, പറയാത്തത് കൊണ്ടായിരിക്കും. അവരോട് ഞാൻ അമ്മേനെ പറ്റി പറയും. അമ്മേൻ്റെ അടുത്ത് പോയി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് തന്നു. മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, അമ്മ തന്നു. ശരിക്കും ഞാൻ നിങ്ങളോടെല്ലാവരോടും പറയുന്നു, നന്നായി പ്രാർത്ഥിച്ചോ, ദൈവം നിങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹം തന്നു തന്നിരിക്കും, ഉറപ്പാണ്.
നമ്മൾ സന്ധ്യാപ്രാർത്ഥനയായാലും അതുപോലെ അച്ഛൻ്റെ എപ്പോഴും ഞാൻ വചനം കേൾക്കും, ടോക്ക് കേൾക്കും, എല്ലാം ചെയ്യും. അത് മകനോട് പറയും. മകൻ ആദ്യം പ്രാർത്ഥിക്കാനിരിക്കുന്നു മാത്രമാണ്, അവൻ കൂടിയിരിക്കും, കൊന്ത എത്തിക്കും, അങ്ങ് എണീറ്റ് പോകും, ബൈബിള് വായിക്കലില്ല. ഇപ്പം മകന് അവൻ രാവിലെ ബൈബിള് ഫോണിൽ, അവന് മലയാളം കുറച്ച് ബുദ്ധിമുട്ടാണ്, വായിക്കും. വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മോൻ രാവിലെ എടുത്ത അതേ വചനവാക്യമായിരിക്കും ഞാൻ എടുക്കുന്നുണ്ടാകുക. അപ്പം മോൻ പറയും, അമ്മ രാവിലെ ഞാൻ വായിച്ച അതേ വാക്യം തന്നെ. അപ്പോൾ ഞാൻ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, അമ്മ എന്താണോ ആഗ്രഹിക്കുന്നത്, അത് തന്നെ ഇപ്പം എൻ്റെ മോനിലും ഞാൻ കാണുന്നുണ്ട്. അവന് കൂടുതൽ കൂടുതൽ വിശ്വാസമായി. ഇപ്പം നേർച്ച വസ്തുക്കൾ എവിടെ പോകുമ്പോഴും ഞാൻ മാതാവിനെ പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പൂശാണ്ട് ഞാൻ എൻ്റെ മകനോ ഞാനോ വീട്ടിലിറക്കില്ല. ഓരോ ആവശ്യങ്ങൾക്കും ഓരോ ഘട്ടത്തിലും പോകുമ്പം വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശു വരച്ച് തൈലം പൂശി അവനോട് പറയും, നീ എവിടെ പോയാലും അകത്ത് കയറുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി മാത്രമേ നീ നിൻ്റെ വായു ബാക്കിയുള്ള കാര്യത്തിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. ആദ്യം എല്ലാത്തിനും വിസക്ക് പോകുമ്പോഴും എല്ലാത്തിനും ഞാൻ ഈ തൈലം പൂശിയിട്ട്, അതുപോലെ അവിടുന്ന് പറഞ്ഞു പാസ്പോർട്ട് വന്നിട്ടുണ്ട്, വന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മെഴുകുതിരി കത്തിച്ചു, തൈലം പൂശി ഞാനും മോനും പ്രാർത്ഥിച്ചു ഇറങ്ങി. അത് കൊറിയർ വാങ്ങി വന്ന് അതിലും ഞാൻ തൈലം പൂശി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞ് മാത്രമേ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് വിസ അടിച്ചു വന്ന് എട്ട് ദിവസം കൊണ്ട് റിട്ടേൺ വന്നപ്പോൾ ഞങ്ങൾക്കെല്ലാം ടെൻഷനായിരുന്നു. എനിക്ക് ടെൻഷൻ ഉണ്ടായില്ല, കാരണം മാതാവ് തരുമെന്ന് ഞാൻ വിശ്വസിച്ചു. മോനും എൻ്റെ ഒരു മോളും കൂടിയുണ്ട്, അവളും കൂടി പറഞ്ഞു, അമ്മ എട്ട് ദിവസം കൊണ്ട് വിസ പാസ്പോർട്ട് മടങ്ങി വന്നോ, ഇത്ര പെട്ടെന്ന് എത്തിയോ, വിസ ഉണ്ടാകുമോ എന്നുള്ള ടെൻഷനായി. മോന് വളരെയേറെ ടെൻഷനായി. ഞാൻ പറഞ്ഞില്ല, മാതാവ് വിസ അടിച്ചിട്ട് തിരിച്ചു വിട്ടതാണ്, വിസ ഉണ്ട് വിസ ഉണ്ട് എന്ന് തന്നെ ഞാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചു, കുരിശ് വരച്ചു, തൈലം പൂശി, തുറന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ വിസ അടിച്ചു. ദൈവത്തിന് മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ ജീവിതമാകട്ടെ കുറേ മാറി. സന്ധ്യാപ്രാർത്ഥന ആറര മണിയാകുമ്പോൾ മോൻ ചോദിക്കും, അമ്മ പ്രാർത്ഥിക്കുന്നില്ലേ പ്രാർത്ഥിക്കുന്നില്ലേ? അല്ലെങ്കിൽ പ്രാർത്ഥന എന്ന് പറയുമ്പം പറയും കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറയുന്ന മകനാണ്. ആറര മണിയാകുമ്പം തന്നെ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇരിക്കും. എല്ലാ ഞായറാഴ്ചയും മുടങ്ങാണ്ട് ഞങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകും. ഒരിത്തിരി ദൂരമാണ് പള്ളിയായിട്ട്, എങ്കിലും ആഴ്ചയിൽ രണ്ടോ മൂന്നോ കുർബാന ഞാൻ കൂടാറുണ്ട്. മോൻ ആഴ്ചയിൽ ഒരു ദിവസം പോലും മുടക്കാറില്ല. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. ഇത്തിരി ദൂരമായതുകൊണ്ട് ചില സമയം ഒമ്പതേ കാലിന് പള്ളി തുടങ്ങുമ്പോൾ കറക്റ്റ് ഒമ്പതേ കാലാവും. പക്ഷേ എന്താണെന്നറിയില്ല, അച്ഛൻ എനിക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും. കുമ്പസാരിക്കാനുള്ള ടൈം എനിക്ക് അച്ഛൻ തരും. എൻ്റെ കുമ്പസാരം കഴിഞ്ഞ് എണീറ്റാലേ അച്ഛൻ അൾത്താരയിൽ കയറുള്ളൂ. അതും മാതാവിൻ്റെ അനുഗ്രഹം. അല്ലെങ്കിൽ ഞാനത് പോയി തിരിച്ചു വന്ന് പിന്നെയും പോകണം, കുറച്ച് ദൂരമാണ്. ഞാൻ തലശ്ശേരിയിലാണ്, മാഹി പള്ളിയിലാണ് ഞാൻ പോക്ക്, കുറച്ച് ദൂരമുണ്ട്. എങ്കിലും എല്ലാ അനുഗ്രഹവും മാതാവ് തന്നതിന് ഞാൻ ഒരു കോടി നന്ദി മാതാവിന് ഞാൻ ഈ സമയത്ത് പറയുന്നു, എന്നെ പ്രദക്ഷിണത്തിന് ഇടയാക്കിയതിന്. പിന്നെ മോനാണ് എല്ലാ പാവങ്ങൾക്കാർക്കും ആർക്കായാലും പൈസ കൊടുക്കില്ല, ഭക്ഷണം ചോദിച്ചറിഞ്ഞ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. എല്ലാം ചെയ്യലുണ്ട്. പത്രങ്ങൾ വിതരണം ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമ്മളെ ക്രിസ്ത്യാനികളായിട്ട് എല്ലാവരും കൃപാസനത്തിലെ മാതാവിൻ്റെ അടുത്ത് വരുന്നവരാണ്. എങ്കിലും ഞാൻ ആ പത്രം തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരും അങ്ങനെ എൻ്റെ അമ്മ വഴിയായാലും ഞാൻ അവിടെ എത്തിക്കാറുണ്ട്. മാതാവിന് ഒരു കോടി നന്ദി എന്നെ പ്രത്യക്ഷീകരണത്തിന് ഇടയാക്കിയതിന്.
ഈശോയോടും മാതാവിനോടും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ഒരിക്കലും നടക്കുമെന്ന് വിചാരിക്കാത്ത കാര്യമായിരുന്നു ഇവിടെ വന്നപ്പോൾ ഏഹ്, പെട്ടെന്ന് നടന്നത്. എൻ്റെ വിസ പെട്ടെന്ന് ശരിയായി. അതുപോലെ എൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും വർദ്ധിച്ചു. അതിന് ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു.